നമസ്കാരം. കൊട്ടിയത്ത് മുള്ളംപന്നി കെണിയിൽ കുടുങ്ങി. സ്ഥിരമായി കൃഷി നശിപ്പിച്ചുകൊണ്ടിരുന്ന മുള്ളംപന്നിയെയാണ് കെണി വെച്ച് പിടികൂടിയത്. കണ്ണനല്ലൂർ വടക്കേ മൈലക്കാട് കുരിശടിക്ക് സമീപം സോന ഫ്ലവർ മിൽ വളപ്പിൽ വിക്ടറിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിടത്തിലാണ് മുള്ളംപന്നി കെണിയിലകപ്പെട്ടത്. ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ സ്ഥിരമായി നശിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഒരാഴ്ച മുമ്പ് ഇവിടെ കെണി ഒരുക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് കൂട്ടിൽ കുടുങ്ങിയ മുള്ളംപന്നിയെ കാണാനായത്. അഞ്ചൽ ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊല്ലത്ത് നിന്ന് വനപാലകരെത്തി മുള്ളംപന്നിയെ കൊണ്ടുപോയി.
ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പം തൊട്ട് ഇതിന് ശല്യം തുടങ്ങി. ഈ എന്താണെന്ന് നമുക്ക് ആദ്യം അറിയത്തില്ലായിരുന്നു. ഇതിൻ്റെ ചുവടെല്ലാം കടിച്ചു പറിച്ച് കളയുക. പിന്നെ എന്താണെന്നറിയാൻ വയ്യാതെ ഞങ്ങളിവിടെ പിന്നെ കൂട് വെച്ചു. കൂട് വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് മാസത്തിന് മുമ്പിട്ട് വീണതൊരു മുള്ളൻപന്നി, ചെറിയ മുള്ളൻപന്നിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞു ഞങ്ങൾ ഈ സൈഡിലെല്ലാം കല്ലെല്ലാം വെച്ച് അടച്ചു. വീണ്ടും ഇപ്പോൾ അത് വീണ്ടും ഇത് കണക്ക് തുരന്ന് മതിലിനടിയിൽ കൂടെ തുരന്ന് അകത്ത് കയറിയ അകത്ത് കയറി ഇത് കണക്ക് വീണ്ടും നശിപ്പിക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ വലകൾ കെട്ട് കൃഷി ഇത് കണക്ക് നശിക്കുക. കാര്യം ഇത് നശിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്കൊരു വർഷം കഴിയണം വീണ്ടും ഇത് നല്ലോണം ആക്കി എടുക്കണമെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതലെടുക്കും. അങ്ങനെ ഇപ്പം വീണ്ടും കഴിഞ്ഞ ദിവസം വീണ്ടും അത് നേരത്തെ കിട്ടിയതിനേക്കായും ഒരുപാട് വലുത് ആണ് ഇതിനകത്ത് ഇപ്പം നമുക്ക് കിട്ടിയത്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ വിളവെടുപ്പിനൊക്കെ ഇപ്പോൾ സമയമായി വരുന്നു. ഇനിയിപ്പോൾ ഒരു ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കാം. നേരത്തെയും ഇത് കണക്ക് ചുവട് എല്ലാം കടിച്ച് വെച്ച് കളഞ്ഞ് കടിച്ച് മുറിച്ച് കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് നല്ല വിളവ് കിട്ടേണ്ടുള്ളതാണ്.